പ്രശാന്തേട്ടൻ എന്താ ചെയ്യുന്നേ?
ഗാനമേളയ്ക്ക് പാടുന്നു.
ആ.
ഓക്കെ, super ആയിരുന്നു കേട്ടോ bro.
Thank you, thank you,
നല്ല പ്രസൻസ്. സ്റ്റേജിലൊക്കെ എന്ത് രസമായിട്ടാ ചിരിച്ച്
നല്ല സുഖമുണ്ടായിരുന്നു.
thank you,
നല്ല ആക്ട് ആയിരുന്നു.
അതെ, ഭയങ്കര
സ്വീറ്റ് ആയിരുന്നു.
സന്തോഷം.
എനർജി ആയിട്ട് ചെയ്തു. വൈഗ, കമ്പാനിയനെ ഒന്ന് പരിചയപ്പെടുത്തൂ ഞങ്ങൾക്ക്.
എന്തോ? ഇത് പ്രശാന്ത് അച്ഛനാണ്.
ആ.
ആ,
എടാ എന്തുവാടേ,
ആണോ?
എനിക്കതറിയാം, ഞാനതല്ല ആദ്യമേ. എന്ത് ചെയ്യുന്നു പ്രശാന്തേട്ടൻ?
എനിക്കും അറിയാം.
അയ്യോ, ഇത് അച്ഛനാണോ?
പിന്നെ
ഇത് വൈഗയുടെ അച്ഛനാണ് ഇന്ന് കമ്പാനിയനായിട്ട് വന്നിട്ടുള്ളത്.
ബഹുത്തച്ച super.
Thank you.
ഹരിച്ചേട്ടൻ മറന്നുപോയാ?
ഹരിച്ചേട്ടാ
ആ.
ഞാൻ ഇവിടെ നിന്ന് ഇടയ്ക്ക് സന്യാസത്തിന് പോരുന്നില്ല, അപ്പൊ ഞാൻ മറന്നുപോയി.
ഹരിച്ചേട്ടനതാ ശോന മറന്ന്.
ഞാൻ അന്ന് ഒരു പ്രാവശ്യം ഞാൻ വന്നപ്പം പറഞ്ഞിരുന്നു, 18 വർഷം മുമ്പ് നമ്മളൊരു ഓഡിഷന് പോയപ്പം
ഷാനിക്കൊക്കെ ആയിരുന്നു.
അയ്യോ എന്റെ ബ്രോ,
ആ,
അപ്പൊ
എനിക്ക് ഇന്നലെ കണ്ട ആളെ ഓർമ്മയില്ല. അപ്പോഴാണ് എനിക്ക്
പ്രശാന്തേട്ടൻ ഓഡിഷന് വന്നതാണ് പണ്ട് Super സ്റ്റാറിന്റെ.
ആ.
ഞാൻ എന്നിട്ട് പറയും അത് കൊള്ളാം, ഈ പാടണോ ഇനിയും എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയാൻ വരുമായിരുന്നു.
അതെ.
അയ്യോ, ഞാനാണെങ്കി ചോദിക്കാൻ പോയത് ബ്രദർ സിസ്റ്റർ ആയിരുന്നോ അതോ കാമുകി കാമുകനായിരുന്നോ എന്നൊക്കെ.
ആക്ച്വലി കേട്ടോ, അച്ഛനാണെന്ന് ഇപ്പോഴും ഞാൻ
ഒരിക്കലും എനിക്കിപ്പോ അറിയാത്തോണ്ട്.
ഷോ.